ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഒറ്റസംഖ്യകൾ പഠിച്ചു. അതുപോലെ തന്നെ ഇരട്ട സംഖ്യകൾ, എണ്ണൽ സംഖ്യകൾ, ഇവയുമായി ബന്ധപ്പെട്ട കണക്കുകൾ, അത് കൂട്ടേണ്ടത് എങ്ങനെയാണ്, അവയുടെ എണ്ണം കാണേണ്ടത് എങ്ങനെയാണ്, ഇതുപോലുള്ള കണക്കുകളൊക്കെ പഠിച്ചു. ഇനി നമുക്ക് തുക കാണുക എന്നുള്ള മറ്റൊരു കണക്കിലേക്ക് വരികയാണ്. അതിൽ ഒന്നാമത്തെ ചോദ്യം നിങ്ങൾക്ക് കാണാൻ പറ്റും. പതിനൊന്ന് പ്ലസ് പതിമൂന്ന് പ്ലസ് പതിനഞ്ച് പ്ലസ് എക്സെട്ര പ്ലസ് മുപ്പത്തിയൊന്ന്. അതായത് പതിനൊന്ന് ഒരൊറ്റ സംഖ്യയാണ്, അത് കഴിഞ്ഞാൽ പതിമൂന്ന് ഒരൊറ്റ സംഖ്യയാണ്, പതിനഞ്ച് ഒരൊറ്റ സംഖ്യയാണ്, എക്സെട്ര മുപ്പത്തൊന്ന് ഒരൊറ്റ സംഖ്യയാണ്. അപ്പൊ ഇവിടെയും നമുക്ക് ഒറ്റ സംഖ്യയുടെ തുക തന്നെയാണ് കാണേണ്ടത്. ഒറ്റ സംഖ്യയുടെ തുക കാണാൻ നമ്മളൊരു സമവാക്യം പഠിച്ചിട്ടുണ്ട്, എൻ സ്ക്വയർ എന്ന ഒരു സമവാക്യം പഠിച്ചിട്ടുണ്ട്. എന്നാൽ പ്രത്യേകം ഓർത്തിരിക്കുക, എൻ സ്ക്വയർ എന്ന തുക കാണാനുള്ള സമവാക്യം എന്ന് പറയുന്നത് ആദ്യത്തെ എൻ ഒറ്റ സംഖ്യയുടെ തുക കാണാനുള്ള സമവാക്യം മാത്രമാണ് എൻ സ്ക്വയർ എന്ന് പറഞ്ഞാൽ ഒന്ന് മുതൽ തുടങ്ങുന്ന ഒറ്റ സംഖ്യയുടെ തുക കാണാൻ വേണ്ടി മാത്രമേ നമുക്ക് ഈ സമവാക്യം ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ക്ലിയർ ആയല്ലോ? എന്നാൽ ഇവിടെ ഒന്ന് മുതലല്ല ഈ എണ്ണ ഒറ്റ സംഖ്യകൾ തുടങ്ങുന്നത്. ഇങ്ങനെ തുടങ്ങുന്ന ഒറ്റ സംഖ്യയുടെ തുക കാണാനുള്ള സമവാക്യം നമ്മൾ സമാന്തര ശ്രേണി എന്ന ടോപ്പിക്കിലാണ് പഠിക്കുന്നത്. എന്നാൽ ഈ സമവാക്യം ഉപയോഗിച്ചും ഈ കണക്ക് ചെയ്യാൻ പറ്റും. അതെങ്ങനെയെന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത്. ഓക്കെ, അതായത് ഇതുപോലുള്ള ഒറ്റ സംഖ്യകൾ തരികയാണെങ്കിൽ ഈ സമവാക്യം ഉപയോഗിച്ച് ഇത് ക്രിയ ചെയ്യാനുള്ള മെത്തേഡ് എന്ന് പറയുന്നത് നമുക്കറിയാം. ഈ സമവാക്യം എന്നത് ഒന്ന് മുതൽ തുടങ്ങുന്ന ഒറ്റ സംഖ്യയുടെ തുകയാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഒന്ന് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള ഒറ്റ സംഖ്യയുടെ തുക കാണും, ഈ സമവാക്യം ഉപയോഗിച്ചിട്ട് കാണും. എന്നിട്ട് ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള ഒറ്റ സംഖ്യയുടെ തുക നമുക്ക് മൈനസ് ചെയ്താൽ ബാക്കിയുള്ളതിൻ്റെ തുക നമുക്ക് കിട്ടും. ക്ലിയർ ആയല്ലോ? ആദ്യം എന്താ ചെയ്യാൻ പോകുന്നത്? ഒന്ന് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള ഒറ്റ സംഖ്യയുടെ തുക കാണും. ഓക്കെ, അപ്പൊ ആദ്യം നമ്മൾ മുപ്പത്തൊന്ന് വരെ എത്ര എണ്ണമുണ്ടെന്ന് നോക്കണം. ഒറ്റ സംഖ്യയുടെ എണ്ണം കാണാൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താണ്? അവസാന സംഖ്യയോട് ഒന്ന് കൂട്ടിയിട്ട് പകുതി എടുത്തു കഴിഞ്ഞാൽ ഒന്ന് മുതൽ ഇതുവരെ എത്ര ഒറ്റ സംഖ്യകളുണ്ടെന്ന് നമുക്ക് കിട്ടും അല്ലെ? അപ്പൊ മുപ്പത്തൊന്നിനോട് കൂടെ ഒന്ന് കൂട്ടിയാൽ മുപ്പത്തിരണ്ട്, മുപ്പത്തിരണ്ടിന്റെ പകുതി പതിനാറ്. അപ്പോൾ ഒറ്റ സംഖ്യയുടെ എണ്ണം ഒന്ന് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള ഒറ്റ സംഖ്യയുടെ എണ്ണം നമുക്ക് പതിനാറ് എന്ന് കിട്ടി. ഇനി ഒറ്റ സംഖ്യയുടെ തുക മുപ്പത്തൊന്ന് വരെയുള്ള ഒറ്റ സംഖ്യയുടെ തുക എന്ന് പറയുന്നത് എൻ സ്ക്വയർ ആണ്. എന്ന് പറഞ്ഞാൽ പതിനാറിന്റെ സ്ക്വയർ ഇരുന്നൂറ്റി അൻപത്തി ആറ് എന്ന് കിട്ടും. ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് ഒന്ന് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള ഒറ്റ സംഖ്യയുടെ തുകയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ഏത് വരെ ഒഴിവാക്കണം? ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള ഒറ്റ സംഖ്യയുടെ തുക നമുക്ക് ഒഴിവാക്കണം. ഓക്കെ, അപ്പോൾ ഒന്ന് മുതൽ ഒമ്പത് വരെ അല്ലെ, ഒന്ന് പ്ലസ് രണ്ട് പ്ലസ് എക്സെട്ര പ്ലസ് ഒമ്പത് വരെയുള്ള ഒറ്റ സംഖ്യയുടെ തുക നമുക്ക് മൈനസ് ചെയ്യണം. അപ്പോൾ അതിനു വേണ്ടി എന്ത് ചെയ്യണം? ആദ്യം ഒന്ന് മുതൽ ഒമ്പത് വരെ എത്ര ഒറ്റ സംഖ്യകളുണ്ടെന്ന് നോക്കണം. ഒറ്റ സംഖ്യയുടെ എണ്ണം കാണാൻ അവസാന സംഖ്യയോട് ഒന്ന് കൂട്ടിയിട്ട് പകുതി എടുത്താൽ മതി. അപ്പോൾ ഒമ്പതിനോട് കൂടെ ഒന്ന് കൂട്ടിയാൽ പത്ത്, പത്തിന്റെ പകുതി അഞ്ച്. അപ്പോൾ ഒന്ന് മുതൽ ഒമ്പത് വരെ അഞ്ച് ഒറ്റ സംഖ്യകളാണുള്ളത്. അപ്പോൾ ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള ഒറ്റ സംഖ്യയുടെ തുക കാണാൻ എൻ സ്ക്വയർ എന്ന് പറഞ്ഞാൽ അഞ്ചിൻ്റെ സ്ക്വയർ ഇരുപത്തഞ്ചെന്ന് കിട്ടും. ക്ലിയർ ആയല്ലോ? ഇനി നമ്മൾ ചെയ്യേണ്ടത് ഒന്ന് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള ഒറ്റ സംഖ്യയുടെ തുകയിൽ നിന്ന് ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള ഒറ്റ സംഖ്യയുടെ തുക കുറയ്ക്കണം എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി അൻപത്തി ആറിൽ നിന്നും ഇരുപത്തഞ്ച് കുറച്ചാൽ നമ്മുടെ ഉത്തരമായി. ആറിൽ നിന്ന് അഞ്ച് കുറച്ചാൽ ഒന്നാണ്, അഞ്ചിൽ നിന്ന് രണ്ട് കുറച്ചാൽ മൂന്നാണ്, രണ്ട് ഇറക്കി എഴുതിയ ആൻസർ ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് എന്നാണ് ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള ഒറ്റ സംഖ്യയുടെ തുക നമുക്ക് കിട്ടുന്നത്. ഓക്കെ അല്ലേ? രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ് പന്ത്രണ്ട് പ്ലസ് പതിനാല് പ്ലസ് പതിനാറ് പ്ലസ് എക്സെട്ര പ്ലസ് മുപ്പത്. ഇവിടെ പന്ത്രണ്ട് എന്നതൊരു ഈവൻ നമ്പറാണ്, അല്ലെങ്കിൽ ഇരട്ട സംഖ്യയാണ്. പതിനാല് ഇരട്ട സംഖ്യയാണ്, പതിനാറ് ഇരട്ട സംഖ്യയാണ്, എക്സെട്ര മുപ്പത് ഇരട്ട സംഖ്യയാണ്. അപ്പോൾ നമുക്കിവിടെ ഇരട്ട സംഖ്യയുടെ തുകയാണ് കാണേണ്ടത്. ഇരട്ട സംഖ്യയുടെ തുക കാണുന്നതിന് നമ്മളൊരു സമവാക്യം പഠിച്ചിരുന്നു, എണ്ണം ഇൻറ്റു തൊട്ടടുത്ത സംഖ്യ, അല്ലെങ്കിൽ N into N plus one എന്നതാണ് ഇരട്ട സംഖ്യയുടെ തുക കാണാനുള്ള സമവാക്യം. എന്നാൽ പ്രത്യേകം ഓർത്തിരിക്കുക, ഈ സമവാക്യം ഈ കണക്ക് ചെയ്യാൻ ഉപയോഗിക്കാൻ പറ്റില്ല. ഈ സമവാക്യം എന്ന് പറയുന്നത് ആദ്യത്തെ എൻ ഇരട്ട സംഖ്യയുടെ തുക കാണാനുള്ള സമവാക്യമാണ്. എന്ന് പറഞ്ഞാൽ രണ്ട് മുതൽ തുടങ്ങുന്ന രണ്ട് നാല് ആറ് ഇതുപോലെ രണ്ട് മുതൽ തുടങ്ങുന്ന ഇരട്ട സംഖ്യയുടെ തുക കാണാൻ വേണ്ടി മാത്രമേ N into N plus one എന്ന സമവാക്യം ഉപയോഗിക്കാൻ പാടുള്ളൂ. എന്നാൽ ഇവിടെ നമുക്ക് പന്ത്രണ്ട് മുതലുള്ള ഇരട്ട സംഖ്യകളാണ് തന്നിരിക്കുന്നത്. ഇത്തരത്തിലുള്ള സംഖ്യയുടെ തുക കാണാൻ സമാന്തര ശ്രേണികൾ എന്ന ടോപ്പിക്കിലാണ് നമുക്കതിൻ്റെ ഡയറക്റ്റ് സമവാക്യം പഠിക്കാനുള്ളത്. എന്നാൽ ഈ സമവാക്യം ഉപയോഗിച്ചും ഈ കണക്ക് ചെയ്യാം. അതെങ്ങനെ എന്നതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കറിയാം N into N plus one എന്ന എൻ ആദ്യത്തെ എൻ ഒറ്റ ഇരട്ട സംഖ്യയുടെ തുക കാണാനുള്ള സമവാക്യം നമുക്ക് ഇവിടെ എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. അതായത് ആദ്യത്തെ മുപ്പത് ഇരട്ട സംഖ്യയുടെ തുക കാണണം. എന്നിട്ട് ഇതുവരെ എത്ര വരെ ഉണ്ടാവും? പത്ത് വരെയുള്ള ഇരട്ട സംഖ്യയുടെ തുക അതിൽ നിന്ന് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് പന്ത്രണ്ട് മുതൽ മുപ്പത് വരെയുള്ള ഇരട്ട സംഖ്യയുടെ തുക ലഭിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ സമവാക്യം ഉപയോഗിച്ച് അതൊന്ന് ചെയ്തു നോക്കാം. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഒന്ന് മുതൽ മുപ്പത് വരെയുള്ള ഇരട്ട സംഖ്യയുടെ തുക കാണണം. ഇരട്ട സംഖ്യയുടെ തുക കാണണമെങ്കിൽ ആദ്യം രണ്ട് മുതൽ സോറി രണ്ട് മുതലല്ലേ ഇരട്ട സംഖ്യ സ്റ്റാർട്ട് ചെയ്യുന്നത് രണ്ടാണ്. ഓക്കെ, അപ്പൊ രണ്ട് മുതൽ മുപ്പത് വരെ എത്ര എണ്ണമുണ്ടെന്ന് നോക്കണം. ഇരട്ട സംഖ്യയുടെ എണ്ണം കാണാൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അവസാന സംഖ്യയുടെ പകുതി എടുത്തു കഴിഞ്ഞാൽ ഇരട്ട സംഖ്യയുടെ എണ്ണം കിട്ടും. അപ്പൊ ഇവിടെ അവസാന പദം മുപ്പതാണ്. മുപ്പതിന്റെ പകുതി പതിനഞ്ച് എന്ന് കിട്ടും. ഇനി നമുക്ക് കാണേണ്ടത് ഒന്ന് രണ്ട് മുതൽ മുപ്പത് വരെയുള്ള ഇരട്ട സംഖ്യയുടെ തുക നമുക്ക് കാണണം. ഓക്കെ, അപ്പൊ രണ്ട് മുതൽ ഇര മുപ്പത് വരെയുള്ള ഇരട്ട സംഖ്യയുടെ തുക കാണാനുള്ള സമവാക്യമാണ് N into N plus one. ഇവിടെ എൻ എന്ന് പറഞ്ഞാൽ പതിനഞ്ച്, ഇൻറ്റു തൊട്ടടുത്ത സംഖ്യ പതിനാറ്. ഇത് തമ്മിൽ ഗുണിച്ചാൽ നമുക്ക് ആൻസർ കിട്ടും. അപ്പോൾ പതിനാറ് ഇൻറ്റു പതിനഞ്ച്, അഞ്ച് ഇൻറ്റു ആറ് മുപ്പത്, ശിഷ്ടം മൂന്ന്. ഇവിടെ ഒന്ന് ഇൻറ്റു അഞ്ച്, അഞ്ച് മൂന്ന് കൂട്ടിയാൽ എട്ട്, ഒന്ന് ഇൻറ്റു ആറ് ആറ്, ഒന്ന് ഇൻറ്റു ഒന്ന് ഒന്ന്, സീറോ ഇറക്കി എഴുതി എട്ടും രണ്ടും പതിനാല്, ശിഷ്ടം ഒന്ന്, ഒന്ന് ഒന്നും രണ്ട്. അപ്പം നമുക്ക് ഇരുന്നൂറ്റി നാൽപ്പത് എന്ന് ആൻസർ കിട്ടും. ക്ലിയർ അല്ലേ? ഓക്കെ, അപ്പൊ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇരട്ട സംഖ്യയുടെ തുക കാണാൻ നമ്മൾ പഠിച്ച n into n plus one എന്ന സമവാക്യം ആദ്യത്തെ n ഇരട്ട സംഖ്യയുടെ തുകയാണ് എന്ന് പറഞ്ഞാൽ രണ്ട് മുതൽ തുടങ്ങുന്ന ഇരട്ട സംഖ്യയുടെ തുകയാണ്. ഓക്കെ, ഇപ്പൊ നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞത് ഒന്ന് മുതൽ മുപ്പത് വരെയുള്ള ഇരട്ട സംഖ്യയുടെ തുക കണ്ടു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഒന്ന് മുതൽ പത്ത് വരെയുള്ള ഇരട്ട സംഖ്യയുടെ തുക കാണണം. എന്നിട്ട് ഈ ഒന്ന് മുതൽ മുപ്പത് വരെയുള്ള ഇരട്ട സംഖ്യയുടെ തുകയിൽ നിന്നും ഒന്ന് മുതൽ പത്ത് വരെയുള്ള ഇരട്ട സംഖ്യയുടെ തുക കുറക്കണം. ഓക്കെ, ഇനി നമുക്ക് കാണേണ്ടത് ഒന്ന് മുതലല്ല, സോറി രണ്ട് മുതൽ കേട്ടോ. രണ്ട് പ്ലസ് നാല് പ്ലസ് എക്സെട്ര പ്ലസ് പത്ത് വരെയുള്ള ഇരട്ട സംഖ്യയുടെ തുക കാണണം. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് രണ്ട് മുതൽ പത്ത് വരെ എത്ര ഇരട്ട സംഖ്യയുടെ എത്ര ഇരട്ട സംഖ്യകളുണ്ട് എന്ന് കണ്ടെത്തണം. ഇരട്ട സംഖ്യയുടെ എണ്ണം കാണാൻ ഇതിലെ അവസാന സംഖ്യയുടെ പകുതി കണ്ടാൽ മതി. ഇതിലെ അവസാന സംഖ്യ പത്താണ്, പത്തിൻ്റെ പകുതി അഞ്ചാണ്. ഇനി തുക കാണാനുള്ള സമവാക്യമാണ് എണ്ണം ഇൻറ്റു തൊട്ടടുത്ത സംഖ്യ എന്ന് പറഞ്ഞാൽ അഞ്ച് ഇൻറ്റു ആറ്, that is equal to thirty എന്ന് കിട്ടും, മുപ്പത് എന്ന് കിട്ടും. ഇനി നമ്മൾ ചെയ്യേണ്ടത് രണ്ട് മുതൽ മുപ്പത് വരെയുള്ള ഇരട്ട സംഖ്യയുടെ തുകയിൽ നിന്നും രണ്ട് മുതൽ പത്ത് വരെയുള്ള ഇരട്ട സംഖ്യയുടെ തുക കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആൻസറായി. എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി നാൽപ്പതിൽ നിന്നും മുപ്പത് കുറക്കണം എന്നർത്ഥം. അപ്പോൾ നമുക്ക് ഇരുന്നൂറ്റി പത്ത് എന്ന് കിട്ടും. ക്ലിയർ അല്ലേ? അപ്പോൾ പതി പന്ത്രണ്ട് മുതൽ മുപ്പത് വരെയുള്ള ഇരട്ട സംഖ്യയുടെ തുക നമുക്ക് കിട്ടിക്കഴിഞ്ഞു ഇരുന്നൂറ്റി പത്ത്. ഓക്കെ അല്ലേ? മൂന്നാമത്തെ ക്വസ്റ്റ്യൻ പതിനൊന്ന് പ്ലസ് പന്ത്രണ്ട് പ്ലസ് പതിമൂന്ന് പ്ലസ് എക്സെട്ര പ്ലസ് മുപ്പത്. അതായത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് ഇങ്ങനെ പോകുന്നതിനെ നമ്മൾ എണ്ണൽ സംഖ്യകളെന്ന് പറയുന്നു. അപ്പോൾ നമുക്കറിയാം എണ്ണൽ സംഖ്യയുടെ തുക കാണാൻ നമ്മളൊരു സമവാക്യം പഠിച്ചിട്ടുണ്ട്. എന്തായിരുന്നു അത്? എണ്ണം ഇൻറ്റു തൊട്ടടുത്ത സംഖ്യ എന്നിട്ട് അതിൻ്റെ പകുതി എടുത്തു കഴിഞ്ഞാൽ എണ്ണൽ സംഖ്യയുടെ തുക കാണാനുള്ള സമവാക്യം കിട്ടും. എന്നാൽ പ്രത്യേകം ഓർത്തിരിക്കുക, എണ്ണൽ സംഖ്യയുടെ തുക കാണാനുള്ള ഈ സമവാക്യം എല്ലാ എണ്ണൽ സംഖ്യക്കും അല്ല. പ്രത്യേകം ഓർത്തിരിക്കണം, ആദ്യത്തെ എൻ എണ്ണൽ സംഖ്യയുടെ തുക കാണാനുള്ള സമവാക്യം മാത്രമാണ് n into n plus one divide by two എന്ന് പറഞ്ഞാൽ ഒന്ന് മുതൽ തുടങ്ങുന്ന എണ്ണൽ സംഖ്യയുടെ തുക കാണാൻ വേണ്ടി മാത്രമേ ഈ സമവാക്യം ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ പതിനൊന്ന് മുതൽ തുടങ്ങുന്ന എണ്ണൽ സംഖ്യയുടെ തുക കാണാൻ നമുക്ക് ഡയറക്റ്റ് സമവാക്യം സമാന്തര ശ്രേണികൾ എന്ന ടോപ്പിക്കിലാണ് പഠിക്കുന്നത്. എന്നാൽ ഈ സമവാക്യം ഉപയോഗിച്ചും നമുക്ക് ഈ കണക്ക് ചെയ്യാവുന്നതാണ്. അത് എങ്ങനെ എന്നതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. ആദ്യത്തെ ഒന്ന് മുതൽ ആദ്യത്തെ മുപ്പത് എണ്ണൽ സംഖ്യയുടെ തുകയിൽ നിന്നും ആദ്യത്തെ പത്ത് എണ്ണൽ സംഖ്യയുടെ തുക കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് പതിനൊന്ന് മുതൽ മുപ്പത് വരെയുള്ള എണ്ണൽ സംഖ്യയുടെ തുക കിട്ടും. എന്താ പറഞ്ഞത്? ഒന്ന് മുതൽ മുപ്പത് വരെയുള്ള എണ്ണൽ സംഖ്യയുടെ തുകയിൽ നിന്നും നമുക്ക് ഒന്ന് മുതൽ പത്ത് വരെയുള്ള എണ്ണൽ സംഖ്യയുടെ തുക മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള പതിനൊന്ന് മുതൽ മുപ്പത് വരെയുള്ള എണ്ണൽ സംഖ്യയുടെ തുക ലഭിക്കും. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ ഒന്ന് മുതൽ മുപ്പത് വരെയുള്ള എണ്ണൽ സംഖ്യയുടെ തുക കാണണം. അപ്പോൾ എണ്ണൽ സംഖ്യയുടെ എണ്ണം എന്ന് പറയുന്നത് അവസാന നമ്പർ തന്നെയായിരിക്കും. ഓക്കെ അല്ലേ? അപ്പോൾ ഒന്ന് മുതൽ മുപ്പത് വരെ എത്ര എണ്ണൽ സംഖ്യകളുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം മുപ്പത് തന്നെയാണ്. ഒറ്റ സംഖ്യയുടെ എണ്ണം കാണാൻ അവസാന പദത്തോടുകൂടെ ഒന്ന് കൂട്ടി പകുതി എടുക്കുന്നു. എന്നാൽ ഇരട്ട സംഖ്യയുടെ എണ്ണം കാണാൻ അവസാന സംഖ്യയുടെ പകുതി എടുത്താൽ മതി. എന്നാൽ എണ്ണൽ സംഖ്യയുടെ എണ്ണം എന്ന് പറയുന്നത് അവസാന പദം തന്നെയായിരിക്കും. അപ്പോൾ ഒന്ന് മുതൽ മുപ്പത് വരെ എത്ര എണ്ണൽ സംഖ്യകളുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുപ്പത് എണ്ണൽ സംഖ്യകളുണ്ട്, എണ്ണം മുപ്പത്. ഇനി നമ്മുടെ സമവാക്യം കൊടുക്കാം. ഒന്ന് മുതൽ മുപ്പത് വരെയുള്ള എണ്ണൽ സംഖ്യയുടെ തുക കാണാനുള്ള സമവാക്യമാണ് n into n plus one divided by two. N എന്ന് പറഞ്ഞാൽ മുപ്പത് ഇൻറ്റു മുപ്പത്തി ഒന്ന് ഡിവൈഡ് ബൈ ടു. ഓക്കെ, ഇനി നമുക്ക് പക ബൈ ടു എന്ന് പറഞ്ഞാൽ പകുതി എന്നാണ്. മുപ്പത് ബൈ രണ്ട് എന്ന് പറഞ്ഞാൽ മുപ്പതിൻ്റെ പകുതി പതിനഞ്ച്, പതിനഞ്ച് മുപ്പത്തൊന്നും ഗുണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആദ്യത്തെ മുപ്പത് എണ്ണൽ സംഖ്യയുടെ തുക ലഭിക്കും. ഓക്കെ, അപ്പോൾ പതിനഞ്ച് ഗുണിക്കണം മുപ്പത്തി ഒന്ന്, ഒന്ന് ഇൻറ്റു അഞ്ച് അഞ്ച്, ഒന്ന് ഇൻറ്റു ഒന്ന് ഒന്ന്, മൂന്ന് ഇൻറ്റു അഞ്ച് പതിനഞ്ച് ശിഷ്ടം ഒന്ന്, ഒന്ന് ഇൻറ്റു മൂന്ന് ഒന്നും നാല്. അപ്പോൾ നമുക്ക് കിട്ടും അഞ്ച്, അഞ്ച് ഒന്നും ആറ് നാല്. ആൻസർ നാനൂറ്റി അറുപത്തി അഞ്ച് എന്ന് കിട്ടും. ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് ആദ്യത്തെ മുപ്പത് എണ്ണൽ സംഖ്യയുടെ തുകയാണ്. ഇനി നമുക്ക് കാണേണ്ടത് ആദ്യത്തെ പത്ത് എണ്ണൽ സംഖ്യയുടെ തുക കൂടി കാണണം അല്ലേ? ഓക്കെ, അപ്പോൾ ആദ്യത്തെ പത്ത് എണ്ണൽ സംഖ്യയുടെ തുക അല്ലെങ്കിൽ ആ ഒന്ന് മുതൽ പത്ത് വരെ എത്ര എണ്ണൽ സംഖ്യയുണ്ട് ആദ്യം നമുക്ക് എണ്ണം കാണണം അല്ലേ? ഒന്ന് മുതൽ പത്ത് വരെ പത്ത് എണ്ണമാണ് ഉള്ളത്. ഓക്കെ, എണ്ണൽ സംഖ്യയുടെ എണ്ണം എന്ന് പറയുന്നത് അതിലെ അവസാന നമ്പർ തന്നെയായിരിക്കും. ഓക്കെ, ഇനി നമുക്ക് എന്ത് കാണാം? എന്നെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള എണ്ണൽ സംഖ്യയുടെ തുക കാണണം. അതിനുള്ള സമവാക്യമാണ് n into n plus one divide by two. N എന്ന് പറഞ്ഞാൽ പത്ത് ഇൻറ്റു പതിനൊന്ന് ഡിവൈഡ് ബൈ രണ്ട്. ബൈ രണ്ട് എന്ന് പറഞ്ഞാൽ പകുതി. അപ്പോൾ പത്ത് ബൈ രണ്ട് എന്ന് പറഞ്ഞാൽ പത്തിൻ്റെ പകുതി അഞ്ച്, അഞ്ച് ഇൻറ്റു പതിനൊന്ന് അൻപത്തി അഞ്ച് എന്ന് കിട്ടും. ക്ലിയർ അല്ലേ? ഇനി നമുക്ക് ചെയ്യേണ്ടത്, നമുക്ക് കാണേണ്ടത് പതിനൊന്ന് മുതൽ മുപ്പത് വരെയുള്ള എണ്ണൽ സംഖ്യയുടെ തുകയാണ്. അതുകൊണ്ട് തന്നെ ഒന്ന് മുതൽ മുപ്പത് വരെയുള്ള എണ്ണൽ സംഖ്യയുടെ തുകയിൽ നിന്നും ഒന്ന് മുതൽ പത്ത് വരെയുള്ള എണ്ണൽ സംഖ്യയുടെ തുക കുറയ്ക്കണം. ഓക്കെ, അപ്പോൾ ആദ്യത്തെ മുപ്പത് എണ്ണൽ സംഖ്യയുടെ തുകയിൽ നിന്നും ആദ്യത്തെ പത്ത് എണ്ണൽ സംഖ്യയുടെ തുക മൈനസ് ചെയ്താൽ നമ്മുടെ ഉത്തരം ലഭിക്കും. അപ്പോൾ നാനൂറ്റി അറുപത്തി അഞ്ചിൽ നിന്നും അൻപത്തിയഞ്ച് കുറയ്ക്കണം. അഞ്ചിൽ നിന്ന് അഞ്ച് കുറച്ചാൽ പൂജ്യം, ആറിൽ നിന്ന് അഞ്ച് കുറച്ചാൽ ഒന്ന്, നാല് ഇറക്കി എഴുതി. അപ്പോൾ നമുക്ക് നാനൂറ്റി പത്ത് എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ പതിനൊന്ന് മുതൽ മുപ്പത് വരെയുള്ള എണ്ണൽ സംഖ്യയുടെ തുക എന്ന് പറയുന്നത് നാനൂറ്റി പത്ത്. ക്ലിയർ അല്ലേ?